അർജുനൻ ചോദിച്ചു, ആദിത്യന്റെ ജന്മം മുൻപും അങ്ങയുടെ ജന്മം പിൻപുമാണ്. അങ്ങനെയിരിക്കെ ആദ്യം അങ്ങാണിത് പറഞ്ഞതെന്ന് എങ്ങനെ ഞാൻ മനസ്സിലാക്കും? ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, എന്റെ വളരെയേറെ ജന്മങ്ങൾ കഴിഞ്ഞുപോയി. നിനക്കും അങ്ങനെ തന്നെ. അവയെല്ലാം എനിക്കറിയാം, നീ അറിയുന്നില്ല. ഞാൻ ജനനമില്ലാത്തവനും നാശമില്ലാത്തവനും സർവഭൂതങ്ങളുടെ ഈശ്വരനുമാണ്. എങ്കിലും സ്വന്തം പ്രകൃതിയെ അധിഷ്ഠാനമാക്കി സ്വന്തം മായയാൽ ഞാൻ അവതരിച്ചുകൊണ്ടിരിക്കുന്നു. ഹേ ഭാരത, എപ്പോഴെല്ലാം ധർമ്മത്തിനു തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ഞാൻ സ്വയം അവതരിക്കുന്നു. സജ്ജനങ്ങളുടെ സംരക്ഷണത്തിനും ദുഷ്ടന്മാരുടെ സംഹാരത്തിനും ധർമ്മം നിലനിർത്തുന്നതിനും വേണ്ടി യുഗം തോറും ഞാൻ അവതരിക്കുന്നു. ഇങ്ങനെയുള്ള എന്റെ ദിവ്യമായ ജന്മവും കർമ്മവും യാതൊരുവൻ അറിയുന്നുവോ അവൻ ശരീരം വിട്ടാൽ പുനർജന്മം പ്രാപിക്കുന്നില്ല. ഹേ അർജുന, അവൻ എന്നെ തന്നെ പ്രാപിക്കുന്നു. രാഗം, ഭയം, കോപം ഇവ കൈവിട്ടവരും എന്റെ ഭക്തന്മാരും എന്നെ ആശ്രയിച്ചവരുമായ വളരെ പേർ ജ്ഞാനമാകുന്ന തപസ്സുകൊണ്ട് പരിശുദ്ധരായിത്തീർന്ന് എന്നെ പ്രാപിച്ചിട്ടുണ്ട്. എവർ എങ്ങനെ എന്നെ ഭജിക്കുന്നുവോ അവരെ അതേവിധം തന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു. ഹേ പാർത്ഥ, എങ്ങും മനുഷ്യർ എന്റെ മാർഗത്തെ പിന്തുടരുന്നു. കർമ്മങ്ങളുടെ സിദ്ധി കാംക്ഷിക്കുന്നവർ ഇവിടെ ദേവന്മാരെ പൂജിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മനുഷ്യലോകത്ത് കർമ്മഫലം വേഗത്തിൽ സിദ്ധിക്കുന്നു.